തിരുവനന്തപുരം ബിജെപിയുടെ ഒരു എ ക്ലാസ് മണ്ഡലമാണെന്നിരിക്കെ തന്നെ ബിജെപി പല പേരുകളും ഉയർത്തിക്കാണിച്ചു എങ്കിലും പക്ഷെ മോദി വന്നിട്ട് പോലും പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ശോഭന, സുരേഷ് കുമാർ, ഇങ്ങനെ സിനിമാ മേഖലയിലുള്ളവരും സാക്ഷാൽ കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമന്റെ പേരടക്കം പല പേരുകൾ എല്ലാം രാഷ്ട്രീയ കേരളത്തിൽ ചൂടുപിടിച്ച ചർച്ചകൾക്ക് ആക്കം കൂട്ടിയെന്നല്ലാതെ തീരുമാനമൊന്നും ഒന്നിലും ആയിട്ടില്ല. ഇത്തരമൊരു സന്ദർഭത്തിലാണ് ശോഭന ശശി തരൂരിനെ വിളിക്കുന്നത്. താൻ മത്സരിക്കില്ല എന്ന് തരൂരിനോട് പറയുകയും ചെയ്തു. അതായത് നടി ശോഭന അടുത്ത സുഹൃത്താണ് എന്നും തിരുവനന്തപുരത്ത് ശോഭന മത്സരിക്കില്ലെന്ന് ഫോണിലൂടെ തന്നെ അറിയിച്ചു എന്നും ശശി തരൂർ എംപി തന്നെ പറയുകയും ചെയ്തു. തിരുവനന്തപുരത്ത് എതിരാളികളെ വില കുറച്ച് കാണുന്നില്ല എന്നും ബിജെപി സ്ഥാനാർത്ഥികളായി നിരവധി പേരുകൾ ഉയർന്നു വരുന്നത് നിരാശയിൽ നിന്നാണ് എന്നൊക്കെ ശശി തരൂർ ഇതുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്യുന്നുണ്ട്. ബിജെപിയുടെ വിദ്വേഷ രാഷ്ട്രീയം കേരളത്തിൽ വിലപ്പോകില്ല എന്നും തരൂർ വ്യക്തമാക്കി. തിരുവനന്തപുരം ബിജെപി ഏറെ പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണെങ്കിലും തരൂർ എന്നത് എന്നും ബിജെപിക്ക് ഒരു ഭയമുള്ള നേതാവ് തന്നെയാണ്. മത്സരിച്ചാൽ തോൽക്കുമെന്ന് അവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എന്തായാലും ശോഭന എന്ന പേര് ബിജെപി തിരുവനന്തപുരത്തേക്ക് വലിച്ചിട്ടപ്പോൾ മുതൽ അഭ്യൂഹങ്ങളേറെ പരക്കുകയും ഉണ്ടായിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയായി ശോഭന എത്തുമോ എന്ന തരത്തിൽ പല ചോദ്യങ്ങളും ഉയർന്നു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെ ഒന്നും ഇല്ല എന്ന തരത്തിൽ വാർത്തകൾ പിന്നെയും വന്നു. എന്നാൽ ശശി തരൂർ തന്നെ ശോഭന വരില്ല എന്നറിയിച്ചതോടെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനവുമായി. അപ്പോൾ വീണ്ടും അടുത്ത ചോദ്യം ഉയരുകയാണ്, തിരുവനന്തപുരത്ത് തരൂരിനെതിരെ ആരെയാണ് ബിജെപിന് ശക്തമായ പോരാളിയായി എടുത്തു കാണിക്കാൻ പോകുന്നത് എന്നതാണത്. മോദി കേരളത്തിൽ മൂന്നാമതും വരുമ്പോൾ പ്രഖ്യാപനമുണ്ടാവുമെന്നും ബിജെപി അടക്കം കരുതിയെങ്കിലും ഒന്നും തന്നെ സംഭവിച്ചില്ല. എന്ന് മാത്രവുമല്ല, ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെയെന്ന് നോക്കിക്കണ്ടതിനു ശേഷം മാത്രമേ ഇനി ഒരു തീരുമാനമുണ്ടാവൂ എന്നുമായി. ഇവിടുത്തെ ജനമനസ്സറിയാനുള്ള ഒരു വരവായിട്ടും ഈ മൂന്നാം വരവിനെ, മോദിയുടെ മൂന്നാം വരവിനെ നമുക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം.